കൊച്ചി ബ്രഹ്മപുരത്ത് പ്രതിദിനം 150 ടൺ ജൈവ മാലിന്യം സംസ്കരിക്കാൻ കഴിയുന്ന പുതിയ പ്ലാന്റ് സ്ഥാപിക്കാൻ ടെൻഡർ ക്ഷണിച്ച് കോർപ്പറേഷൻ. 48.56 കോടി രൂപയാണ് ചിലവ് കണക്കാക്കുന്നത്. രാജ്യത്ത് സമാനമായ പദ്ധതികൾ നടപ്പാക്കി 5 വർഷത്തെ പരിചയമുള്ള കമ്പനികൾക്ക് ടെൻഡർ അപേക്ഷ നൽകാം.
രൂപകൽപ്പന മുതൽ പ്ലാന്റ് നിർമ്മിക്കുക, കമ്മീഷൻ ചെയ്യുക, 5 വർഷക്കാലം പ്ലാന്റ് പ്രവർത്തിപ്പിക്കുകയും അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്യുക എന്നിവയുൾപ്പെടെയുള്ള കരാറിനാണ് ടെൻഡർ ക്ഷണിച്ചത്. പ്ലാന്റ് നിർമ്മിക്കുന്നതിന് 39.49 കോടി രൂപയും 5 വർഷം പ്രവർത്തിപ്പിക്കുന്നതിനും അറ്റകുറ്റപ്പണിക്കുമായി 9.07 കോടി രൂപയുമാണ് കണക്കാക്കുന്നത്. ഈ മാസം 25-നുള്ളിൽ ടെൻഡർ സമർപ്പിക്കണം. സംയുക്ത സംരംഭങ്ങളെയും കൺസോർഷ്യങ്ങളെയും പരിഗണിക്കും. പ്രതിവർഷം 43,800 ടൺ മാലിന്യം കൈകാര്യം ചെയ്ത് പരിചയമുള്ള കമ്പനികളിൽ നിന്നാണ് ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്. മാലിന്യം സംസ്കരിച്ച് വളമാക്കി മാറ്റുകയും വിൽക്കുകയും ചെയ്തതിന്റെയും പരിചയസമ്പത്ത് വേണം. ശരാശരി 24.28 കോടി രൂപയുടെ വരുമാനവും വേണം. പ്ലാന്റിലെത്തിക്കുന്ന മാലിന്യം സംസ്കരിക്കാൻ ടണ്ണിന് നിശ്ചിത തുക വീതം ടിപ്പിംഗ് ഫീസായി കോർപ്പറേഷൻ നൽകും. കരാറിൽ ഒപ്പുവെച്ച് 8 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുകയും 9 മാസത്തിനുള്ളിൽ പ്ലാന്റ് പ്രവർത്തിപ്പിക്കുകയും വേണം. ബ്രഹ്മപുരത്ത് നിലവിലുള്ള ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തനരഹിതമായിട്ട് ഏറെ നാളായി. ബ്രഹ്മപുരത്തുണ്ടായ തീപിടുത്തത്തിന് ശേഷം ജൈവമാലിന്യം അവിടേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും കമ്പോസ്റ്റ് പ്ലാന്റ് വഴിയുള്ള സംസ്കരണം നടക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ പുതിയ ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാൻ കോർപ്പറേഷൻ കൗൺസിൽ അനുമതി നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്. Kerala Vision News, Kochi.